പണ്ടൊക്കെ നമ്മുടെ ചോറ്റുപാത്രത്തിലെ ഒരു പ്രധാന താരമായിരുന്നു അച്ചിങ്ങ മെഴുക്കുപുരട്ടി, അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ പച്ച പയർ കുത്തി കാച്ചിയത്. രണ്ടായാലും ഒന്ന് തന്നെ. അച്ചിങ്ങ മെഴുക്കുപുരട്ടിയും ഒരച്ചാറും ഒരു മുട്ട പൊരിച്ചതും. ഇനി ഇതൊന്നുമില്ലെങ്കിൽ തന്നെ ഈ അച്ചിങ്ങ മെഴുക്കുപുരട്ടി മാത്രം മതി ചോറുണ്ണാൻ. എന്നാലോ വളരെ എളുപ്പത്തിൽ നമുക്കത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് അച്ചിങ്ങ ഒടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കറിവേപ്പിലും, കുറച്ച് ചേരുവകളൊക്കെ മതി ഇതിന്. ഉള്ളി കൂടുതൽ എടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ചീനച്ചട്ടി, ഞാനിവിടെ ഒരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്, ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്നത് ഉള്ളിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതാണ് ഈ കുത്തിക്കാച്ചി എന്ന് തൃശ്ശൂർക്കാർ പറയണത്. അപ്പോൾ ഇത് ഒന്ന് കാച്ചിയെടുക്കുക, അതായത് ഉള്ളി ചുമക്കെ മൂപ്പിച്ചെടുക്കുക. തീ കൂട്ടാതെ അധികം കൂട്ടി കൊടുക്കരുത്, ചിലപ്പോൾ കരിഞ്ഞു പോകും. ആ ഉള്ളി ഒന്ന് ചുമക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് എരിവിൻ്റെ ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് ഒന്ന് അല്പം ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ അച്ചിങ്ങ ഉണ്ടല്ലോ, അച്ചിങ്ങയും കൂടി അതിലിട്ട് കറിവേപ്പില ഇട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കി ഇളക്കി കൂട്ടി വെള്ളമൊന്നും ഒഴിക്കരുത്. ചില ചില ഭാഗത്തൊക്കെ അല്പം വെള്ളം തളിച്ചൊക്കെ വേവിക്കാറുണ്ട്. ഇവിടെ ഞാൻ വെള്ളം ഒഴിക്കാണ്ടാണ് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ എന്താണ്, തീ കുറച്ചിടണം, ചെറിയ ലോ ഫ്ലെയിമിലിട്ട് പാചകം ചെയ്താൽ മതി. അപ്പോൾ അതൊരു ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വാഴയിലയും കൊണ്ട് പൊതിഞ്ഞിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടി പിടിച്ച് പോകും. പിന്നെ അതുപോലെ വെളിച്ചെണ്ണ പോരെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ കുറച്ച് സമയം ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും, എന്നാലും അത്രയും രുചികരമായിരിക്കും ഇത്. അപ്പം നമ്മുടെ ചോറ്റുപാത്രത്തിൽ ചോറെടുത്തിട്ടുണ്ട്, നമ്മുടെ കുത്തിക്കാച്ചിയ അച്ചിങ്ങ പയർ വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചിങ്ങക്ക് കൂട്ടുകാരായിട്ട് കുരുമുളകിട്ട രണ്ട് ചിക്കൻ കഷ്ണങ്ങളും അല്പം മാങ്ങാച്ചാറും. അതാണ് നമ്മുടെ ഇന്നത്തെ ചോറ്റുപാത്രം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകളുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you.